പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അനന്തരം കർത്താവ് വേറെ 72 പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ 2 പേരെ തനിക്ക് മുമ്പേ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ നിങ്ങൾ കൊണ്ടുപോകരുത്. വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം. സമാധാനത്തിൻ്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ. വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ. നിങ്ങൾ വീട് തോറും ചുറ്റി നടക്കരുത്. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുവിൻ. ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുകയും ചെയ്യുവിൻ. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ തെരുവിലിറങ്ങി നിന്നുകൊണ്ട് പറയണം, നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ ദിവസം സോദോമിൻ്റെ സ്ഥിതി ഈ നഗരത്തിൻ്റെതിനേക്കാൾ സഹനീയമായിരിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. ഇവിടെ യേശു തമ്പുരാൻ 72 പേരെ തെരഞ്ഞെടുത്ത് തനിക്ക് മുമ്പായി ഓരോ പട്ടണങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും അയക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗം വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഈ വചനത്തിൽ അനേകം സന്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ളതിൽ ഒരു സന്ദേശമാണ് നമ്മളിന്ന് കാണുവാൻ പോകുന്നത്. അത് ഓരോ ക്രൈസ്തവ ശിഷ്യനും ദൈവത്തിലും അതുപോലെ തന്നെ അപരനിലും ആശ്രയിച്ചു കൊണ്ട് വേണം മുൻപോട്ട് പോകുവാനെന്ന് വളരെ കൃത്യമായി യേശു തമ്പുരാൻ ഈ സുവിശേഷത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ 72 പേരെ അയക്കുമ്പോൾ യേശുനാഥൻ ആദ്യമേ തന്നെ അവരോട് പറയുന്നത്, നിങ്ങൾ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാൻ ആണ്. വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യാത്രയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപകളും സ്വീകരിച്ചു കൊണ്ട് വേണം നിങ്ങൾ മുൻപോട്ട് പോകുവാൻ. കൃത്യമായി പറയുന്നു, വിതയ്ക്കുവാനല്ല കൊയ്യുവാനാണ്, വിളവ് ശേഖരിക്കുവാനാണ് പോകുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലത്തിൽ നിങ്ങൾ അധികം അഭിമാനിക്കേണ്ട ആവശ്യമില്ല. വിതച്ചത് നിങ്ങളല്ല, നിങ്ങൾ കൊയ്യുക മാത്രമാണ് ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 38-ാം വാക്യത്തിൽ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, അവർ വിതച്ചതിൻ്റെ ഫലം നിങ്ങൾ കൊയ്യുന്നുവെന്ന്. വിതച്ചത് ആരോ ആണ്, നമ്മൾ ഫലം കൊയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലത്തിൽ അധികം അഭിമാനിക്കേണ്ട ആവശ്യമില്ല എന്ന് ആദ്യമേ തന്നെ പറയുന്നു. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമാണ് നമ്മളെ അഹങ്കരിക്കുവാനും നമ്മൾ നിഗളിക്കുവാനുമൊക്കെ ഇടയാക്കി തീർക്കുന്നത്. അത് പാടില്ല എന്ന് തമ്പുരാൻ വളരെ കൃത്യമായി തൻ്റെ സുവിശേഷ വേലക്കാരെ അറിയിക്കുന്നുണ്ട്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ സുവിശേഷമെന്ന വിത്ത് വിതയ്ക്കപ്പെടുന്നത് ശരിക്കും കാൽവരിയിലാണ്. അതെന്നേക്കുമായി കാൽവരിയിൽ വിതയ്ക്കപ്പെട്ടു. അതിൽ കൂടുതലായി വിതയ്ക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അവൻ വിതച്ചതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഫലം കൊയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി, മറ്റുള്ളവരുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് വേണം ഈ ലോക ജീവിതം പൂർണ്ണമാക്കുവാനെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജനനം മുതൽ മരണം വരെയും അങ്ങനെ തന്നെയാണ് നമ്മൾ പോകുന്നത്. എന്നാൽ പലപ്പോഴും ഈ ജീവിതത്തിൽ നമ്മൾ നമ്മളിൽ തന്നെ പൂർണ്ണരാണ് എന്ന ചിന്തയോടുകൂടി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ സഹോദരനെ കാണുവാനും അവനോട് സഹകരിക്കുവാനും നമുക്ക് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആവശ്യ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ്. എന്നാൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അത്യാവശ്യമല്ല എന്ന് നമുക്കറിയാം. ഉദാഹരണമായി, മഴയും വെയിലുമുള്ള ഈ കാലഘട്ടത്തിൽ ഒരു കാറ് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ അത് ആവശ്യമാണ്. പക്ഷേ എൻ്റെ സാമ്പത്തിക സ്ഥിതിയും അധികം യാത്ര ചെയ്യുവാനില്ലാത്ത എൻ്റെ സാഹചര്യമൊക്കെ പരിഗണിക്കുമ്പോൾ അത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഒരുവന് ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഒരുവനെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമാണ്, അതേസമയം അത് അത്യാവശ്യവുമാണ്. പാർപ്പിടത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്, അത് ആവശ്യമാണ്, അത്യാവശ്യവുമാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യത്തെയും ആവശ്യത്തെയും തമ്മിൽ നമുക്ക് വേർതിരിക്കുവാൻ കഴിയും.
ഇതിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങളെ എടുത്തുകൊണ്ടാണ് തമ്പുരാൻ പറയുന്നത്, ഇതൊന്നും നിങ്ങൾ ശേഖരിച്ചു വെക്കേണ്ട എന്ന്. ഒന്ന് ഭക്ഷണത്തെ സംബന്ധിച്ചുള്ളതാണ്, രണ്ടാമത് പാർപ്പിടത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. കുഞ്ഞു ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവുമാണ് ഒരുവന് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്ന്. എന്നാൽ തമ്പുരാൻ പറയുകയാണ്, ഇതിൽ പോലും നിങ്ങൾ കൂടുതൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ ആരാണോ നിങ്ങൾക്ക് വിളമ്പുന്നത് അത് തൃപ്തിയോടുകൂടി ഭക്ഷിക്കുക. അതിൽ നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കലർത്തുവാൻ പാടില്ല, നീ തൃപ്തിയോടുകൂടി അത് ഭക്ഷിക്കുക. ആരാണോ നിനക്ക് ആതിഥ്യമരുളുന്നത് അവിടെ നീ സന്തോഷത്തോടെ വസിക്കുക. സഹവസിക്കുകയും സഹഭോജനം ചെയ്യുകയും ചെയ്യുക. പലപ്പോഴും പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമുക്ക് സാധിക്കാതെ പോകുന്ന കാര്യം ഇത് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ സഹവസിക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹഭോജനം നടത്തുകയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഇഷ്ടാനുഷ്ഠാനങ്ങൾ വല്ലാതെ മാറിയിരിക്കുന്നു. ഒരുവൻ്റെ കുറവുകളോടും അവൻ്റെ ജീവിത സാഹചര്യങ്ങളോടും ചേർന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ക്രിസ്തു ശിഷ്യനോട് തമ്പുരാൻ പറയുന്നു, അത് പാടില്ല. സഹവസിക്കുവാനും സഹഭോജനം നടത്തുവാനും നിനക്ക് സാധിക്കണം. ഇത് മാത്രം പോരാ, അവരന് സമാധാനം ആശംസിക്കുവാൻ നിനക്ക് സാധിക്കണം. നീ എവിടെ പ്രവേശിച്ചാലും അവന് സമാധാനം ആശംസിക്കുക. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവരന് അനുഗ്രഹമായി തീരുക. ഇതാണ് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നത്. യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് ജനിച്ചപ്പോഴും അവൻ്റെ ഉത്ഥാനത്തിൻ്റെ അവസരത്തിലും സമാധാനമാണ് ആശംസിച്ചത്. എല്ലാവർക്കും സമാധാനം. അതുപോലെ നീ ആയിരിക്കുന്നിടത്ത്, നീ ചെല്ലുന്നിടത്ത്, നിന്നിലേക്ക് കടന്നു വരുന്നവർക്കൊക്കെ സമാധാനമായി അനുഗ്രഹമായി തീരുവാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവരെൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകേണ്ടത്. ജനിച്ച നാൾ മുതൽ മരണം വരെയും മരണത്തിന് ശേഷവും നമ്മൾ മറ്റുള്ളവരിൽ ആശ്രയിച്ചാണ് ഈ ലോക ജീവിതം മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു തിരിച്ചറിവോടുകൂടി നമ്മൾ പലപ്പോഴും അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും ഈ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ടും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുമാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബോധപൂർവം ദൈവത്തിൽ ആശ്രയിക്കുന്നു, അതുപോലെ തന്നെ അന്യരുടെ സഹായം സ്വീകരിച്ചുകൊണ്ടുമാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവിൽ ദൈവത്തോടും സഹചരോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ ദൈവഹിതം നമുക്ക് നിറവേറ്റാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.